നമ്മുടെ 14-ാം മൈലിൽ എല്ലാവിധ വാഹനങ്ങളും വാട്ടർ സർവീസ് ചെയ്യുന്ന സർവീസ് സെൻറർ ഇന്ന് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് വലിയ ഖാദി ജമലുല്ലൈലി തങ്ങളാണ് നാട്ടുകാരുടെ വലിയ സാന്നിധ്യത്തിൽ ഈ ഒരു സ്ഥാപനം നാടിനു വേണ്ടി സമർപ്പിച്ചത്. നമ്മുടെ നാഷണൽ ഹൈവേയിൽ നിന്ന്, അതായത് ചെട്ടിർമാടിൽ നിന്ന് കടലുണ്ടി റോഡിലേക്ക് നമ്മുടെ ഓവർപാസ് കടന്ന് സുമാർ 1 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ 14-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. ഈ ഒരു സ്ഥലത്താണ് അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഈ ഒരു വാഹന വാട്ടർ സർവീസ് സെൻറർ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഒരേ സമയം 3 വാഹനങ്ങൾക്ക് ഇവിടെ വാട്ടർ സർവീസ് ചെയ്യാൻ കഴിയുമെന്നുള്ളതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ പരിചയസമ്പന്നരായ 3 തൊഴിലാളികൾ ഇവിടെ ഉണ്ട് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയായി എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി നമ്മുടെ അത്താണിക്കൽ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ സുമാർ ഒരു 4 കിലോമീറ്റർ വന്നു കഴിഞ്ഞാലും ഈ 14-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അപ്പോൾ ഇന്ന് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഈ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്തതോടുകൂടി ഇനി നമ്മുടെ വാഹനങ്ങളൊക്കെ വാട്ടർ സർവീസ് ചെയ്യാൻ നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട് നല്ല സോപ്പൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വാട്ടർ സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വാഹന ഉടമകൾക്ക് ഇനി ഇവിടെ വന്ന് വാട്ടർ സർവീസ് ചെയ്ത് വാഹനങ്ങൾ പുത്തം പുതിയതുപോലെ ആക്കി നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ തങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ഥാപനം ബഹുമാനപ്പെട്ട തങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ അതുപോലെ ഇവിടുത്തെ വാഹന വാട്ടർ സർവീസ് ചെയ്യുന്ന ഒരു കുറച്ച് രംഗങ്ങളും കുറച്ച് ഭാഗങ്ങളും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുക, ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം വാഹനമൊക്കെ ഇപ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേയിൽ വാട്ടർ സർവീസ് സെൻറ്റർ വളരെ കുറവാണ്. കാരണം ഈ NH 66 6 വരി പാതയുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഈ റോഡ് സൈഡിലൊക്കെ ഉണ്ടായിരുന്ന ഈ വാഹന വാട്ടർ സർവീസ് സെൻറ്ററുകൾ പൊളിച്ചു മാറ്റുകയോ മറ്റേതോ സ്ഥലത്തേക്ക് മാറുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാട്ടർ സർവീസ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് തിരക്കില്ലാത്ത വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ തിരക്കിനനുസരിച്ച് നമ്മുടെ സമയം ലാഭിച്ചുകൊണ്ട് വാഹനങ്ങൾ പെട്ടെന്ന് സർവീസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയായി എനിക്ക് തോന്നുന്നു. അപ്പോൾ തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പ്രാർത്ഥനയിലാണ്. അപ്പം എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ തുടർന്ന് കാണാം.